കടുക് ചേർത്ത് കൊടുക്കുക. രണ്ട് വറ്റൽ മുളക്, പത്ത് അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇളക്കുക. അപ്പൊ തീ നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേ ഒരു രണ്ട് വലിയ സവാള അരിഞ്ഞു വെച്ചേക്കുന്നത്. അപ്പൊ എന്നിട്ട് ഇതിന്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് വരും. ഇതിന്റെ കൂടെ ചേർക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് പച്ചമുളക് നടുവേ കീറിയതും പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നാൽ മതി. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൂന്തൽ നമ്മളിട്ട് ഒന്ന് മസാലയും കാര്യങ്ങളെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് എന്ത് ചെയ്യുക, നമ്മൾ അടച്ചു വെക്കുക. കാരണം ഇതിനകത്ത് ഇനി നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കൂന്തലിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ നല്ലൊരു മണവും നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഈ തേങ്ങയുടെയും കൂടെ ഒന്ന് പച്ച ഒരു മണവും കാര്യങ്ങളൊന്ന് മാറിക്കഴിയുമ്പം നമ്മളുടെ കൂന്തൽ തോരൻ റെഡിയാവുന്നതാണ്.